Hello, Thankam's Green Garden ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിതിന് മുമ്പൊരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. ആ പ്ലാന്റ്സുകളൊക്കെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പിന്നെ എടുത്തിടാൻ കാരണം ഇതിൻ്റെ പിന്നെ ഒരു ഫോൺ നമ്പർ കൊടുത്തിരുന്നതിൽ അത് പുതിയ നമ്പറായിരുന്നു. ആ നമ്പർ ഫോൺ കോൾ മാത്രമേ വരുള്ളൂ, വാട്സപ്പ് കിട്ടണില്ലായിരുന്നു. അത് ഞങ്ങൾ അറിഞ്ഞത് ഈ സെയിൽ വീഡിയോ ഇട്ടതിന് ശേഷമാണ്. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഒന്ന് രണ്ട് ടീമുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇത് വാട്സപ്പ് പോണത് വേറെ ആക്കാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചെടി അന്വേഷിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ എല്ലാവർക്കും എല്ലാവരോടും ഞാൻ സോറി, ഞാൻ അറിയാതെ സംഭവിച്ചതാണ്. എൻ്റെ പഴയ പിന്നെ ഫോണിൽ വാട്സപ്പുള്ളത് ഞാൻ എനിക്കറിയില്ല, അതും കട്ടായിരിക്കണം, ഫോണ് നമ്പർ കട്ടായിരുന്നു. അപ്പം അതും കട്ടായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഇപ്പോൾ വീഡിയോസൊക്കെ കാണാൻ നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. എൻ്റെതല്ല, എടുത്ത വീട്ടിലെ ആളതാണ്, അവർ സെയിൽ ചെയ്യുകയാണ്. സംഭവം എല്ലാം ചെയ്യുന്ന ചെടികളുണ്ട്, അഗ്ലോണിമകൾ തന്നെ എല്ലാതും നല്ല വിലക്കുറവുണ്ട്.
വെറൈറ്റി
അത്യാവശ്യം നല്ല നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. പല ഐറ്റം ചെടികളുണ്ട് കേട്ടോ. ഒക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഒക്കെ ഇതേമാതിരി രണ്ട് തൈ ഉള്ളതുകൊണ്ട് ഇരുന്നൂറ്റമ്പതിനാണ്. ഒക്കെ രണ്ട് തൈ ഉള്ളതുകൊണ്ടാണ് ഇരുന്നൂറ്റമ്പത്. അത് കണ്ടാലറിയാം. ഒരു പ്ലാന്റ് ഉള്ളത് ഉണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇതൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാം, ബുഷി ആയിട്ടുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് കലാത്തിയാണ്. അപ്പോൾ ഈ ചെടിയുണ്ട്, നല്ല ഒരു വയലറ്റ് പൂ പൂവുണ്ടാവും ഇതിന്. അപ്പോൾ അപ്പോൾ ഇതും രണ്ട് മൂന്ന് ഷൂട്ട് അതിൻ്റെ അടിയിൽ നിന്ന് വരുന്നുണ്ട്. ഞാൻ കണ്ടപ്പോൾ അത് ഇങ്ങനെ കാണാൻ ഇതിന് ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, ഇത് വെറുതെ എടുത്ത് വെച്ചാണ്. ഇത് കലാത്തിയാണ്. രണ്ട് തൈയൊക്കെ ഉണ്ടാവും അൻപത് രൂപയ്ക്ക്. രണ്ടോ മൂന്നോ തൈകൾ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കൊടുക്കുക. ഇതുപോലെ ഒരു മൂന്ന് തൈയുണ്ട് ഇതിന്, നൂറ് രൂപ ഉള്ളൂ. ഇതൊക്കെ നല്ല വൃത്തിയിലൊക്കെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതൊക്കെ വെയിൽ കൊണ്ടിട്ട് ഉണ്ടാ. ഇതുമുണ്ട് നല്ല ബുഷിയായിട്ടുള്ള തൈയാണ്. ഒന്ന് രണ്ടെണ്ണം ലീഫുകൾ പുഴു വന്ന് തിന്നതാണ് കേട്ടോ, വേറെ പ്രശ്നമൊന്നുമല്ല. അങ്ങനെ ഇതൊരു മൂന്ന് ഷൂട്ടുണ്ട് ഇതിന്, നല്ല തൈയാണ്. അപ്പം എല്ലാ തൈകളും അങ്ങനെ തന്നെയാണ് കേട്ടോ, നല്ല ബുഷി പോട്ടാണ്. അപ്പം ഇനി ഇതും അൻപത് രൂപയ്ക്കാണെങ്കിലും രണ്ട് തയ്യോ മൂന്ന് തയ്യോ കാണുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയണത് ചെറിയ തൈയാണ്, അൻപത് രൂപയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
എല്ലാവരും ചെടികളൊക്കെ വാങ്ങി വയ്ക്കുക. ഇത് നല്ല തൈയാണ്, വലിയ തൈയാണ് ഇതൊക്കെ കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും.